Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു വെറൈറ്റി മുട്ടക്കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാല് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണേ. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത് തോട് കളഞ്ഞ് വെക്കാം കേട്ടോ. ഇനി ഞാനിവിടെ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ തീ കുറച്ച് വെച്ച് വേണം ഈ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് സവാള നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. അതാ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചതും ഒരു സ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും ഒരല്ലിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണേ. അതിനു വേണ്ടി ആദ്യം തന്നെ ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ നമുക്കിതിൻ്റെ മൂടി വെക്കാം. മൂടി വെച്ച് ഒരു നാല് മിനിറ്റ് ഒന്ന് ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ മാറി അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞു കണ്ടില്ലേ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉടച്ചു കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ക്യൂമിൻ സീഡിൻ്റെ പൊടിയാണ് കേട്ടോ, ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇനി ഞാനിതിൽ ഒരു സ്പൂൺ നിറയെ പെപ്പർ പൗഡറാണ് കേട്ടോ, കുരുമുളക് പൊടിച്ചതാണ്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അര സ്പൂണോളം ഗരം മസാലപ്പൊടി. ഇതാണ് കേട്ടോ ഇതിൻ്റെ മസാല. മൂന്ന് പച്ചമുളക് മുഴുവനായി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ഇതിൽ പെരുംജീരകമാണ് ചേർക്കുക. ഞാനിവിടെ ക്യൂമിൻ സീഡിൻ്റെ പൗഡർ, ജീരക പൗഡറാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂന്ന് തക്കാളിയാണ്, മീഡിയം സൈസിലുള്ള തക്കാളി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കൊണ്ട് വരണേ. അപ്പോൾ അത് ഇളക്കിയെടുക്കുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ. അധിക മസാലകളൊന്നും നമ്മളിതിൽ കൂടുതൽ ചേർത്തിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. സവാളയുടെ കൂടെ തന്നെ നമ്മൾ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ സവാള വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു നാല് മിനിറ്റ് നമ്മൾക്ക് ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇടയിൽ ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഉടഞ്ഞ് നല്ല യോജിച്ച് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇത് ശരിക്കും ചിക്കൻ കറി പോലും മാറി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം ഇങ്ങനെ ഒഴിച്ചു കറി അല്ലാതെ തന്നെ ഇരിക്കുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ പുഴുങ്ങി തോട് കളഞ്ഞു വെച്ചിട്ടുള്ള നാല് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കാം ഈ മുട്ട. അപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണം കേട്ടോ. ഈ മുട്ട ഒന്ന് വരിഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ചെറുതായിട്ട് ഈ മുട്ടയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മളൊന്ന് അടച്ച് വെക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നല്ല ചൂടാണ് കേട്ടോ. മുട്ടയൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉള്ളിക്കറി പോലെ ഇരിക്കുന്ന മുട്ടക്കറി നല്ല രുചിയാണ്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ.